അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്ന നമ്മളെ ഡിനോസറിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ തോനെ നാളുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളെ ഇന്ന് റോക്കറ്റ് റാഞ്ചറൊക്കെയാണ് ഇരിക്കുന്നത്. ഡിനോസർ വരയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകാൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ആണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം വേറെ ഒന്നുമല്ല, 300 സബും കൂടെ കിട്ടിയാൽ നമ്മളെ ചാനലിൽ 20K എന്ന് പറയുന്ന വലിയൊരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ സബും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് സഹായിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൻ്റെ കണ്ടൻറ്റുകൾ, പല പല കണ്ടൻറ്റുകൾ അറിയാവുന്ന ഒരു മിടുക്കന്മാർ കാണും, മിടുക്കികളും കാണും. അപ്പോൾ കമൻറ്റ് ചെയ്താൽ നമ്മളതിൻ്റെ ഷോർട്സും റീൽസും എല്ലാം ചെയ്ത് അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, ഷോർട്സും ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ഒന്ന് ഏറെ ഒന്ന് ലൈക്ക് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾ ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ നൈസായിട്ട് റോക്കറ്റ് റാഞ്ചറൊക്കെ എടുത്ത് സെറ്റ് ചെയ്തവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ ഒരുത്തനെ പോലും ഡിനോസറിനെ പോലും നമ്മൾ കൺവെട്ടത്ത് പോലും കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തണമെങ്കിൽ നമുക്കൊരു വണ്ടിയോ അങ്ങനെയല്ല വേണം. അപ്പോൾ അറിയാവുന്ന ഒരു ചീറ്റ് കോഡൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാവുന്ന ചീറ്റ് കോഡ് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. ഏത് ചീറ്റ് കോഡായിരിക്കും ബെറ്റർ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മൊബൈൽ നൈസായിട്ട് അങ്ങോട്ട് എടുത്ത് നമുക്ക് ആ ഒരു ചീറ്റ് കോഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നടന്നു കളയാം. 40 40 നമ്മൾ ചീറ്റ് കോഡ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ടാങ്കാണ് വന്നത്, ഒരു അടിപൊളിയായിട്ടൊരു ടാങ്കാണ് വന്നത്. അപ്പോൾ ഈ ഒരു ടാങ്ക് വെച്ച് നമ്മളെ ഡിനോസറിനെയൊക്കെ നമുക്ക് ചെറുത്ത് നിർത്താൻ കഴിയും. പക്ഷേ വലുതിനല്ല, ചെറിയ ഡിനോസേഴ്സിനെയൊക്കെ നമുക്ക് അടിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. പക്ഷേ അത് എപ്പോഴും നടക്കണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് തന്നെ പണി കിട്ടാനും ഡാമേജ് ആകാനും ചാൻസ് ഉണ്ട്. പക്ഷേ അത് വലുതിൻ്റെ ആണെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇത് ഡിനോസറിനെയൊക്കെ പൊരുതി നിൽക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഡിനോസറിനെ തപ്പിയാണ് പോകുന്നത്. പക്ഷേ ഡിനോസറിനെ ഒന്നും കാണാൻ പോലും, കണി കാണാൻ പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ 20K സബിന് ഒരു 300 സബും കൂടെ മതി 20K ആവാൻ വേണ്ടി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് സഹായിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക.